പറയാൻ അടുത്ത റിവൈവൽ റിവൈവൽ ഓഫ് ഓഫ് പോല ഈ രാജ്യത്തിൽ നിന്ന് ഒരു ഓണർവ് വ്യാപരിക്കാൻ പോവാ ഓ ഒരു അഭിഷേകം വരും റിയലി ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ സ്പിരിറ്റിനോട് പറഞ്ഞു അതുകൊണ്ട് ഇപ്പോൾ ഇവിടെ കാണുന്ന രാജകത്വങ്ങളെ ഓർത്തും അപ്പോശ്വാസ ത്യാഗങ്ങളെയോർത്തും ഓർത്തും മതതീവ്രവാദ ശക്തികളുടെ പ്രവർത്തനങ്ങളെ ഓർത്തും അല്ലെങ്കിൽ നിരീശ്വര ശക്തികളുടെ അഴിഞ്ഞാറ്റങ്ങളെ ഓർത്തും നമ്മൾ അസ്വസ്ഥപ്പെടേണ്ട ഇതിനപ്പുറത്ത് ചില പ്രവർത്തികൾ പരിശുദ്ധാത്മാവ് ഈ രാജ്യത്തിൽ പ്രവർത്തിക്കാൻ പോവുകയാണ് ഞാനൊരു കാര്യം പറയട്ടെ കർത്താവ് നൽകുന്ന പ്രവചനങ്ങൾ അത് നിറവേറപ്പെടും ഇന്നല്ലെങ്കിൽ നാളെ പറഞ്ഞു ആകാശം മാറിയാലും വചനങ്ങൾ നിങ്ങൾക്കറിയോ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറിൽ ഫ്രാൻസിലുള്ള ലാസ്ലേറ്റിൽ പരിശുദ്ധ പ്രത്യക്ഷപ്പെട്ടപ്പോൾ അമ്മ നൽകിയ ഒരു മെസ്സേജ് രാജ്യമാണ് ആ രാജ്യം കൺവെട്ടപ്പെടുമ്പോൾ എന്താണ് ലോകത്തിൽ സംഭവിക്കാൻ പോകുന്നത് വായിച്ച് സപ്പോർട്ട് ഓഫ് ദീസ് കൺട്രി ഓൾ അതർ നേഷൻസ് ഓഫ് ദ വേൾഡ് ഈ പ്രവചനം നൽകപ്പെട്ട ആ മഡലിൻ എന്ന് പറയുന്ന ആ ആ സ്ത്രീ പറയുന്നുണ്ട് ആ വിഷണറിയാണ് സ്ത്രീ പറയുന്നു പരിശുദ്ധ അമ്മ ഈ സന്ദേശം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എന്റെ ഹൃദയത്തിൽ ഒരു ആലോചന വന്നു ആ രാജ്യം ഇംഗ്ലണ്ടാണ് കൺട്രി യൂറോപ്പിൽ വരുന്ന ആ പ്രൊട്ടക്ഷൻ കൺട്രി ഏതാണ് ഇംഗ്ലണ്ടാണ് ഈ രാജ്യത്തിന്റെ കൺവെർഷൻ അത് ലോകത്തിനൊരു അടയാളമായിരിക്കും എടുക്കുന്ന മൂന്നു പേരോട് പറ ഈ പ്രവചനത്തിന്റെ ഭാഗമായിട്ട് ഈ രാജ്യത്ത് വന്നിരിക്കണേ പറഞ്ഞു പറഞ്ഞേ നിങ്ങൾ വെറുതെ വന്നതല്ല ഇവിടെ ഇവിടെ വെറുതെ വന്നതല്ല ഈ പ്രൊഫസിയുടെ പാർട്ടായിട്ട് ദൈവം നിങ്ങളെ കൊണ്ടുവന്നു ഇവിടെ ചെറുത് നടക്കാൻ പോയിനി ചിലത് നടക്കാൻ പോവാ വരും നാളുകളിൽ വരും മാസങ്ങളിൽ വർഷങ്ങളിൽ പരിശുദ്ധാത്മാവ് ചില പുതിയ കാര്യങ്ങൾ പ്രവർത്തിക്കാൻ പോവാ വിശ്വസിക്കുന്നവർ ഇരു കാര്യത്തിന് മൂന്ന് പേർ ആവശ്യം നിങ്ങൾക്കറിയോ ഈ ലാസ്റ്റ് പ്രൊഫസിയുടെ ഭാഗമായിട്ടാണ് പരിശുദ്ധ സഭയിലെ ഒരു മഹാവിശുദ്ധൻ ഏതാണ് വിശുദ്ധൻ വിശുദ്ധനായ ജോൺ മരിയബിയാനി ബഹുമാനപ്പെട്ട വന്യവൈദരുടെ വിശുദ്ധനാണ് അദ്ദേഹം ആയിരത്തി എണ്ണൂറ്റി ഇവിടുത്തെ ബെർമിഹാം ആർച്ച് ബിഷപ്പിനോട് പറഞ്ഞ മറ്റൊരു പ്രൊഫസറിയുണ്ട് അത് വായിച്ചേക്കായിരത്തി എണ്ണൂറ്റി അമ്പത്തിനാലിൽ ജോൺ മരിബിയാനി എന്താണ് അവിടുത്തെ ആർച്ച് ബിഷപ്പായിരുന്നു ബർമീകം ആർച്ച് ബിഷപ്പ് ആ ആർച്ച് ബിഷപ്പിനോട് പറഞ്ഞ പ്രൊഫസറാണ് ഞാൻ വിശ്വസിക്കുന്നു എന്തു വിശ്വസിക്കുന്നു ഇംഗ്ലണ്ട് സ്പ്ലണ്ടർ ആദ്യ മഹത്വത്തെ ഉന്നതമായ ഒരു മഹത്വത്തിലേക്ക് അതിനെ സാക്ഷ്യം നൽകാനാ കർത്താവ് നമ്മളെ വിളിച്ചിരിക്കണം ബോധ്യുള്ളവരെ കരമടി ജീശിക്കുന്നു നന്ദി പറഞ്ഞു ശക്തിയോട് നന്ദി പറഞ്ഞു നന്ദി പറഞ്ഞു ഇംഗ്ലണ്ട് റിവൈവൽ ഓഫ് ആ അറിയിരിക്കുന്ന ആളോട് ഇന്ന് ഉറക്കാൻ സന്തോഷത്തോടെ പറഞ്ഞത് പരിശുദ്ധാത്മാവ് ഒരു പുതിയ പ്രവർത്തി ചെയ്യാൻ പോവാ പറഞ്ഞത്മാവ് നിനക്കറിയോ ഈ ഞാൻ ഈ നിലയൊക്കെ ഇന്ന് പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ സെൻട്രൽ സെൻട്രൽ ലണ്ടനിൽ പോയി അവിടെ അവിടെ വെസ്റ്റ് മിൻസ്റ്റർ അവിടെ കത്തീഡ്രൽ ഉണ്ട് പിന്നെ സെന്റ് പാട്രിക്കിന്റെ അവിടെ ഈ ഒരു പരിശുദ്ധ കുർബായ നിന്നൊലിച്ച് വെച്ച് ആ സെൻട്രൽ ലണ്ടനിലാണ് അവിടെ ഒരുപാട് തിന്മയും മ്ലേച്ചറിയും നടമാടുന്ന അതിന്റെ നടുവിൽ രാജാതി രാജാവായി പരിശുദ്ധ കുർബാനമായിരിക്ക സഹോദരങ്ങളെ അവിടെ പ്രാർത്ഥിക്കുമ്പോൾ ഒരുപാട് വേദന ചുറ്റും പബ്ബുകളും കള്ളുകുടിയും പീറും അതിന്റെ നടുവിലാണ് ഈ ദേവാലയം ഇരിക്കുന്നത് ഈ സമയത്താണ് പരിശുദ്ധാത്മ പറഞ്ഞത് ഇതൊന്നും കൊണ്ടും അസ്വസ്ഥപ്പെടേണ്ട ഈ രാജ്യത്തിനുമേൽ ശക്തമായൊരു പ്രൊഫസിയുണ്ട് തുറന്നാണ് ഇതിലേക്ക് ആത്മാവിൻ്റെ ശ്രദ്ധിക്കുക ഞാൻ ഇതൊക്കെ കേട്ടിട്ടുണ്ടെങ്കിലും ഈ ലാസലേറ്റിലും അത് കണക്ട് ചെയ്ത് ജോൺമരി വിയാനി പ്രൊഫസി പറഞ്ഞതൊക്കെ ഈ കഴിഞ്ഞ ഇന്നലെയും ഇന്നെയായിട്ടാണ് അതിൻ്റെ കുറഞ്ഞൂടെ ആധികാരികതയിലേക്ക് പരിശുദ്ധാത്മാവെന്നെ ആത്മാവൻ നയിച്ചത് അപ്പൊ ഇംഗ്ലണ്ടിനെ കുറിച്ച് കടത്താൻ വലിയൊരു പദ്ധതിയുണ്ട് സത്യോട് പറഞ്ഞേലു അഭിഷേകത്തോടെ പറഞ്ഞേലു നിങ്ങൾ ശ്രദ്ധിക്കേണ്ട സഹോദരങ്ങളെ